ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഓരോ എപ്പിസോഡായിട്ടാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നുണ്ടാവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഫുള്ളായിട്ടിടുമ്പോൾ ആർക്കാണെങ്കിലും ഒരു മടുപ്പ് തോന്നുമല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മൾ തീരെ പ്ലാൻഡ് അല്ലാതെ പോയൊരു ട്രിപ്പായിരുന്നു. നമ്മുടെ ഫസ്റ്റ് ഡേ വന്നിട്ട് കൊച്ചിയിലാണ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തത്. കൊച്ചിയിലൊരു ക്രൂയിസ് എടുക്കുകയാണ് ഉണ്ടായിരുന്നത്, ഒരു 4 മണിക്കൂറിൻ്റെ. അപ്പോൾ minar cruise എന്നാണ് പേരുണ്ടായിരുന്നത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണ് ഇവരെ കോൺടാക്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മളുടെ കൂടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലി ഉണ്ടായിരുന്നു, അവളും അവളുടെ ഹസ്ബൻഡും മോനുമായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രൂയിസ് വരുന്നത് കേട്ടോ, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 10:30-ക്ക് എത്താനാണ്. നമ്മൾ എന്തായാലും 10 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാലോ കൊച്ചിയിൽ അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ടൈമിനും നേരത്തെ എത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മുമ്പിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഇതേ നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു എൻട്രൻസ് വരുന്നത്. ഈ എൻട്രൻസിൻ്റെ രണ്ട് സൈഡിലും മുകളിലോട്ട് കയറാനുള്ള കോണിയുണ്ട്. ഇത് താഴത്ത് വന്നിട്ട് ഫുള്ള് AC ആണ് കേട്ടോ, ക്ലോസ്ഡ് ആണ്, ഫുൾ AC ആണ്. അപ്പോൾ നമ്മൾ ഇത് പ്രീ ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമുക്ക് അവിടെ പോയിട്ട് വേണമെങ്കിൽ സ്പോട്ടിലും ബുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം ഒരുപാട് ക്രൂയിസുകൾ ഇതുപോലെ അവൈലബിൾ ആയിട്ടിരിക്കും. പക്ഷേ പേഴ്സണലി എനിക്ക് ഈ ഒരു മിനാർ ക്രൂയിസായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഫീൽ ചെയ്തത് കേട്ടോ. മൊത്തത്തിൽ അവരുടെ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിലും ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം. നമ്മളൊരു 4 അവറിൻ്റെ ട്രിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, സ്പെഷ്യൽ ലഞ്ച് ക്രൂയിസ് എന്ന് പറഞ്ഞിട്ട് 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ. അപ്പോൾ ഇതിന് നമുക്ക് പെർ ഹെഡ് വന്നിട്ടുണ്ടായിരുന്നത് 1500 റുപ്പീസാണ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചാർജബിൾ അല്ല. ഇതല്ലാതെ 750 റുപ്പീസ് മുതലുള്ള പാക്കേജുകൾ ഇവരുടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടെയാണ് കേട്ടോ.
എത്ര മണിക്കെടുത്ത? 10, 11:30-ക്ക് എടുത്തത്.
അപ്പോൾ നമ്മുടെ ക്രൂയിസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കാണുന്നത് ദേ ഈ വാട്ടർ മെട്രോസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കയറണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പിന്നെ എല്ലാം വെള്ളം തന്നെയാണല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ ഒരിക്കലാവട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഫെയർ വന്നിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത് മിനിമം 20 രൂപയും മാക്സിമം 40 രൂപയാണ് ചാർജുകളൊക്കെ. അപ്പോൾ അത്യാവശ്യം ചീപ്പ് കോസ്റ്റിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മളെല്ലാവരോടും മുകളിലോട്ട് ഇരിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മുകളിൽ നിന്നാണ്. നമ്മളുടെ വിഷ്വൽസൊക്കെ കാണാനാണെങ്കിലും നമുക്കൊരു ഗൈഡൊക്കെ ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തരാനാണെങ്കിലും. അതിനുശേഷം ലഞ്ചും ഇവിടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുന്നത്. താഴത്താണ് നമ്മുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈവറ്റ് കറ്റാമറിയൻ ക്രൂയിസ് ആണ് നമ്മുടെ ഈ മിനാർ ക്രൂയിസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 4 മണിക്കൂർ നീളുന്ന യാത്രയിൽ നമുക്ക് നമ്മളുടെ കൂടെ പാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ മെന്റലിസ്റ്റിന്റെ പ്രോഗ്രാം ഉണ്ട്, മാജിക് ഷോ ഉണ്ട്, നമ്മുടെ ഫുഡുണ്ട്, അതുപോലെ തന്നെ DJ ഉണ്ട്. ഇത്രയും കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്ക് നിങ്ങൾക്ക് കടലും ആസ്വദിക്കാം. അപ്പൊ ഇതിനകത്ത് കുറെ തൃശ്ശൂരുകാര് ഒക്കെ പാട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇല്ലേ? ഇല്ലേ? ആ അപ്പം നമുക്ക് ആ ആ. അപ്പോ ഈ പണ്ട് സ്കൂളിൽ പുള്ളി ഇങ്ങനെ തന്നെയായിരുന്നോ? അതെ, മറ്റുള്ള ആളുടെ ദേഹത്തേക്ക് വെച്ചു കൊടുക്കുന്ന പരിപാടി അല്ലേ? അതുണ്ടായിരുന്നു. ഓക്കെ, അതിന് വലിയ മാറ്റമൊന്നുമില്ല. അതെ അതെ.
Okay, thank you so much. Good afternoon. എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ എല്ലാവരും? ഓക്കെ, സോ നമ്മുടെ ക്രൂസ് കടന്നു പോകുന്ന ഭാഗങ്ങളിലായിട്ടുള്ള ഏരിയാസൊക്കെ നിങ്ങൾ ഒരുപാട് പേര് പല തവണയായിട്ട് കൊച്ചിയിൽ വന്നിട്ടുണ്ടാവും. സോ നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള പല പിന്നാമ്പുറ കഥകളും എന്തുണ്ട് ഈ കൊച്ചിയുടെ ഓരോ സ്ഥലങ്ങൾക്കും ഉണ്ട്. അതൊക്കെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് നമ്മുടെ travel ഗൈഡ് വന്നിട്ട് എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗസ്റ്റുകളൊക്കെ ഒരുവിധം എല്ലാവരും തൃശ്ശൂരായിരുന്നു. നമുക്ക് പേഴ്സണലി അറിയൊന്നുമില്ല, അവിടെ പോയിട്ടാണ് കാണുന്നത്. ഇവരുടെ റീയൂണിയൻ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. 90 ബാച്ചിൻ്റെ റീയൂണിയൻ എന്തോ ആയിരുന്നു. തൃക്കൂരാണ് ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ സ്കൂളും തൃക്കൂരായിരുന്നു എന്ന് തോന്നുന്നു. കൂടുതൽ നമുക്കങ്ങനെ പരിചയപ്പെട്ട് സംസാരിക്കാനൊന്നും ടൈം കിട്ടിയില്ല. എന്നാലും ഇത്രയും വൈബുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർക്കാർ മാത്രമല്ല, നമ്മുടെ ernakulam ത്തു നിന്നുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിലും മലപ്പുറത്തു നിന്നാണെങ്കിലും അങ്ങനെ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പലരും സ്പോട്ടിൽ ബുക്ക് ചെയ്തിട്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ചിലർ ഇവർ റീയൂണിയൻകാരൊക്കെ മുന്നേ കൂട്ടി പ്രീ ബുക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളവരാണ് നമ്മളെപ്പോലെ. പിന്നെ ഈ പോണ വഴിയിലുള്ള ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസസും ഈ ഗൈഡ് വന്നിട്ട് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് പലർക്കും അറിയാത്ത പല കാര്യങ്ങളും ജനറൽ നോളജിലൊക്കെ പെടുന്ന കാര്യങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കൊച്ചിൻ ship യാർഡിൻ്റെ കുറേ സവിശേഷതകൾ, അതുപോലെ തന്നെ കടലിൽ കാണുന്ന പലതരം ഷിപ്പുകളുടെ പ്രത്യേകതകൾ, പിന്നെ അങ്ങനെ കുറേ ഈ കടന്നു പോണ വഴികളിലുള്ള ഓരോ ബ്രിഡ്ജുകളുടെ പ്രത്യേകതകൾ എല്ലാം ആൾ നല്ല വൃത്തിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെ പരിഹസിക്കില്ല, പക്ഷെ എത്രത്തോളം നമ്മൾ കാര്യങ്ങൾ അറിയാതെ പോയി എന്നുള്ളൊരു തിരിച്ചറിവ് തരികയാണ്. ആർക്കെങ്കിലും അറിയോ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അവരുടെ ജോലി കപ്പൽ നിർമ്മിക്കുന്നതാണ്, ഡ്രൈ ഡോക്ക് അവരുടെ ഒരു ഫീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ INS Vikrant നിർമ്മിച്ചവരാണ്. ഇതൊക്കെ അവരുടെ നേട്ടങ്ങളും കാര്യങ്ങളും. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ ആർക്കെങ്കിലും? അറിയോ? ഇല്ല. പറയാം. Coming to the point. Okay, so നമുക്ക് ഒന്ന് ഗസ് ചെയ്ത് നോക്കാം എത്ര കോടി മുടക്കിയിട്ടുണ്ടാവും നമ്മുടെ. ജസ്റ്റ് പറഞ്ഞോളൂ. ഒരു ബാഗും കക്ഷത്ത് വെച്ച് വന്നിരിക്കുക, അത് കൊടുക്കണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ അവിടെ കയറി ചോദിച്ചാൽ മതി.
അപ്പൊ നമുക്ക് പതുക്കെ ആദ്യം നല്ലൊരു പാട്ടിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് കൊച്ചിയെ പറ്റി ഇത്രയും മനോഹരമായ കുറെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പകർന്നു നൽകിയ ജഫിലിന് മനസ്സ് നിറഞ്ഞൊരു കയ്യടി കൊടുക്കും.
സോ നമുക്ക് നല്ലൊരു പാട്ടിലേക്ക് കടക്കാം. മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു നീ എനിക്ക് വേണ്ടി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ജങ്കാർ. അതായത് നമ്മുടെ ഫോർട്ട് കൊച്ചി ഭാഗത്തോട്ടൊക്കെ ജങ്കാറ് വഴിയാണ് ആൾക്കാർ സഞ്ചരിക്കുന്നത് കണ്ടത്. അപ്പോൾ നമുക്ക് വണ്ടി ഒടുക്കനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാം. എനിക്ക് തോന്നുന്നു ഏകദേശം 40 രൂപയാണ് ചാർജ് ഉണ്ടായിരുന്നത്. നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പിന്നാലെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ കടലിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചിലർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട്. ആ സമയം ദേ നമ്മുടെ ശിവ വന്നിട്ട് സ്വന്തം വീഡിയോ കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങളൊന്നും അവന് മനസ്സിലാവണില്ല. പിന്നെ നമ്മളാണെങ്കിൽ എടുത്ത് വെള്ളത്തിൻ്റെ അവിടെ ഭാഗത്തോട്ടൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഒരു പേടി, പറയാൻ പറ്റില്ലല്ലോ, പിടിച്ചാൽ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ഒരു പാട്ട് പാടിക്കോട്ടെ, സപ്പോർട്ട് ഉണ്ടാവോ? അല്ലെങ്കിൽ ഭക്ഷണത്തിലേക്ക് പോവല്ലോ.
നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മീൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. വെജുകാർക്ക് സ്പെഷ്യലി ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ഒരു തോരൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ ഫുഡ് കഴിയുമ്പോഴത്തേനും ക്രൂയിസ് വന്നിട്ട് കടലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കുലുക്കായിരുന്നു മുകളിൽ, നമുക്ക് നിൽക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. കുലുങ്ങി കുലുങ്ങിയിട്ട് വീഴാൻ പോവുമായിരുന്നു ബാലൻസ് കിട്ടാതെ. അതിനുശേഷം നമ്മളെല്ലാവരും താഴത്തോട്ട് പോവുകയാണ്. ഇനി അവിടെയാണ് ആക്ടിവിറ്റീസൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അരുണേൻ്റെ ഒരു പാട്ട് കേട്ട് നോക്കാം.
പേര് അരുൺ. അരുൺ. അപ്പൊ അരുണിന്റെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം പുത്തിറങ്ങി ചോട്ടിൽ മലമുത്തു കോർക്കാൻ പോകാം. കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കണി വീട്ടുവാൻ ഇനിയുമീ കഥകളിൽ ഇളവേൽക്കാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാർദ്രമാമേതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ പുലർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഓക്കെ, അപ്പൊ ഇതേപോലെ ധൈര്യത്തോടെ കടന്നു വരുന്നത് ആരൊക്കെയാണ്?
ഒരു വെള്ളം പൊന്നും പൂവും കവിളില ചാന്തും കരിനാടാ കുന്നിൽ നിന്നും തിരുകോടി പാടും.
അപ്പൊ അടിച്ചു പൊളിച്ച് എല്ലാവരും ഒന്ന് സീറ്റിലിരുന്നേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പ്രോഗ്രാം നമ്മുടെ മെന്റലിസ്റ്റിന്റെ പ്രോഗ്രാമാണ്. അച്ഛന്റെ പേര് അമ്മ എന്നാണ്. അച്ഛന്റെ പേര് അത് മനസ്സിലായി. ആ പോയിരുന്നോ, ആ അവിടെ പോയിരുന്നോ. ആ
ഹലോ, ഹായ്. ഓക്കെ, നല്ല എനർജി. സാധാരണ പൊതുവെ നമ്മൾ ഈ ഉച്ചയ്ക്കുള്ള ട്രിപ്പിലൊക്കെ വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം എല്ലാവർക്കും. ക്ഷീണമുണ്ടോ? അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് അക്ഷയ് എന്നാണ്. My name is Akshay. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ഒരു മെന്റലിസ്റ്റ് ആണ്. മെന്റൽ അല്ല, ഇല്ല. സി, ഞാനിപ്പോൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഞാൻ മെന്റലിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും ഒരാൾ മോനെ മെന്റലാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയേണ്ടത് എൻ്റെ കടമയാണല്ലോ, അല്ലേ? Thank you. Okay, see, ഇപ്പൊ നിങ്ങൾ ടിവിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇപ്പോൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? ഈ മൈൻഡ് റീഡിങ് പോലെയുള്ള വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ അത് തന്നെയാണ് പരിപാടി. തുടങ്ങിയാലോ? ഫസ്റ്റ് ഓഫ് ഓൾ മലയാളികളല്ലേ എല്ലാവരും? നോൺ മലയാളീസ് ആരെങ്കിലും ഇല്ല. അപ്പൊ എന്താ പേര്? എന്താ പേരെന്താ?
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാവരും കൈ അടിച്ചു നോക്കട്ടെ. ഓക്കെ, അപ്പൊ thank you. അപ്പൊ നമുക്ക് ഫോർ my first act ആദ്യത്തെ ഒരു ആരെ ഇപ്പൊ വിളിക്കാം? മേ ബി മാഡം വരുന്നോ? എന്റെ ദൈവമേ, അതാ പോരെ, ഒരു കൈയടി കൊടുത്തേ. ധൈര്യപൂർവ്വം വരാണ്. ഹായ്, എന്താ പേര്? രാധിക. ഇരുന്നോളൂ. എവിടുന്ന് വരുന്നത്? Where are you from? Thrissur. Okay, നിങ്ങൾ ആ ഗ്രൂപ്പിലുള്ളതാണോ? അല്ല, വേറെ തൃശ്ശൂർ തന്നെ. പക്ഷേ ഓക്കെ, തൃശ്ശൂർ തന്നെയാണ്. ഓക്കെ, മാഡം ചെയ്യേണ്ടത് സി മൈൻഡ് ഒന്ന് ക്ലിയർ ചെയ്യുക. I want you to think of a friend of yours. മാഡത്തിന് ഒരു ഫ്രണ്ടിനെ ആലോചിക്കുക. ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ. വലിയ ബുദ്ധിമുട്ടുള്ള പേരൊന്നും ആലോചിച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇല്ല, ശരി, ഒരു കാര്യം ചെയ്യാം. നമുക്ക് സ്കൂൾ കാലഘട്ടത്തിലേക്ക് വേണമെങ്കിൽ ഒന്ന് പോവാം. സ്കൂളിൽ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഏതെങ്കിലും ഒരു സുഹൃത്തിനെ ആലോചിക്കുക. അത് ഒന്ന് ആരെങ്കിലും, ഓക്കെ, ഒരു ഫ്രണ്ടിനെ ആലോചിക്കുക. ആലോചിച്ചോ? വലിയ ബുദ്ധിമുട്ടുള്ള പേരൊന്നും അല്ലല്ലേ? വലിയ ബുദ്ധിമുട്ടുള്ള പേര്. Okay, thank you. Okay, see നമുക്ക് ഇദ്ദേഹത്തിനുണ്ടല്ലോ മുഴുവൻ പേരൊന്നും വേണ്ട, ഫസ്റ്റ് നെയിം മാത്രം മതി. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ പേര് അക്ഷയ് വേണു എന്നാണ്. അപ്പൊ നമുക്ക് വേണു എന്നുള്ളത് എടുക്കേണ്ട, അക്ഷയ്. ആരെയാണ് ആലോചിക്കുന്നത് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് നെയിം, ഫാദർ നെയിമോ സർ നെയിം ഒന്നും നമുക്ക് വേണ്ട. വിളിക്കുന്ന ആ പേരെന്താണോ അത് എടുക്കുക. ഉണ്ടല്ലോ. ഓക്കെ, ഇനി ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന്റെ പേര് ഈ ലൈനിൽ നിന്ന് എഴുതുക. ഫസ്റ്റ് ലെറ്റർ അല്ല, ഫസ്റ്റ് നെയിം. നെയിം എഴുതിയതിന് ശേഷം ദാ ഇതുപോലെ ഫേസ് ഡൗൺ ആയിട്ട് കമത്തി പിടിച്ചോളൂ, ആരും കാണാത്ത പോലെ. ഓക്കെ, ടേക്ക് the pen, പിടിച്ചോളൂ. വാ. മീൻ വൈൽ അപ്പം അമ്മയുടെ അത് എവിടെ എഴുതട്ടെ. ഇതോടൊപ്പം എൻ്റെ കയ്യിൽ ഒരു പ്രഡിക്ഷൻ ഉണ്ട്. പ്രഡിക്ഷൻ എന്ന് വെച്ചാൽ എന്താ? പ്രവചനം. അപ്പൊ ഞാനത് ഓൾറെഡി മുൻകൂട്ടി ഒരു കാര്യം ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ കയ്യിൽ തരാം. ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രായമുള്ള ആരെ പിടിക്കും? ആ പിടിച്ചോ. സന്തോഷമായി, ചിരി കണ്ടില്ലേ? സി, ഇതിലുണ്ടല്ലോ ഞാനൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം അതിലെന്താണെന്ന്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പണ്ടൊരു പ്രോഗ്രാമിന്, ഇത് കളയരുത് കേട്ടോ, ഞാനിതിനു മുമ്പ് ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഒരു മാഡത്തിന്റെ കയ്യിൽ ഇതേപോലെ ഒരു പ്രഡിക്ഷൻ കൊടുത്തു. ഞാൻ പറഞ്ഞു, മാഡം ഇത് കളയരുത്, നമുക്കിത് ആവശ്യമുണ്ട്, പ്രോഗ്രാം തീരുമ്പോ എനിക്കൊന്ന് വേണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ മാഡം ഇങ്ങനെയൊക്കെ കാണിച്ചു. അങ്ങനെ കാണിച്ചപ്പോഴേ ഞാൻ പേടിക്കണമായിരുന്നു, കാരണം പ്രോഗ്രാം തീരാറായപ്പോ നോക്കിയപ്പോ മാഡത്തെ കാണാനില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായി അടുത്തിരുന്ന ആളോട് ചോദിച്ചു, മാഡം അടുത്തിരുന്ന മാഡം അവര് വീട്ടിൽ പോയി മോനെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ കൊടുത്തത് അത് ബാഗിലിട്ടുകൊണ്ട് പോയി. ഇതിപ്പോ കടലാണ്, ഇങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല. കയ്യിലിരിക്കട്ടെ, നമുക്ക് നോക്കാം. അയ്യോ, അങ്ങനെ ദീപശിഖ പിടിക്കുന്ന പോലെ പിടിക്കുന്നു വേണ്ട, വളരെ ഈ ഒളിമ്പിക്സിനൊക്കെ പോകുന്ന പോലെ പിടിച്ചത്. നമുക്ക് നോക്കാം കേട്ടോ അമ്മ, അതിൽ നോക്കാം എന്താണ്. അങ്ങനെ കഴിഞ്ഞു, എഴുതി കഴിഞ്ഞു. ദൈവമേ, കഴിഞ്ഞ എഴുതി കഴിഞ്ഞോ? ഉറങ്ങിയോ? എഴുതിയോ? Is it face down? Face down ആയിട്ട്. ഓക്കെ, thank. ഇത് ക്യാപ്പ് ചെയ്തോളൂ. സി, ഞാനിത് എഴുതാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ചിലർ വരും നമ്മുടെ പ്രോഗ്രാമിൽ നമ്മളൊന്ന് പറ്റിക്കാനായിട്ട്. ഇപ്പൊ ഞാൻ പറയുകയാണ് ഇന്ന ആളെയാണോ ആലോചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ മാഡത്തിന് പറയാം, ഞാൻ വേറൊരാളെ ആലോചിച്ചത്. ഇനി പറ്റിക്കാൻ പറ്റുമോ?
ഇതുപോലെ ഒരുപാട് പ്രോഗ്രാമിന് പോയിട്ട് എന്നെ പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്. ഓക്കെ, അപ്പൊ ആരെയാണ് ആലോചിക്കുന്നത് ഇതിനകത്തുണ്ട്. ഒരു കാര്യം ഞാൻ തരാം. അതിനു മുമ്പ് ഫിലിംസ് കാണാറുണ്ടോ? മൂവീസ് കാണുന്ന കൂട്ടത്തിലാണോ? ഉണ്ടോ? സി, ഇത് പിടിച്ചോ. ഇതുണ്ടല്ലോ, തേർഡ് ഐ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. ഒരു ത്രികോണം, ഒരു ട്രയാങ്കിൾ, അതിന്റെ അകത്തൊരു കണ്ണ്, ഇലുമിനാറ്റിയുടെ സിമ്പിൾ എന്നൊക്കെ പറയും. പക്ഷെ പേടിക്കണ്ട, ഞാൻ ബോധം കെടുത്താനൊന്നും പോകുന്നില്ല. Okay, just look into this side, take a deep breath in, breathe out, relax ആയിരിക്കും. Okay, just relax. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇമാജിൻ ഈ സുഹൃത്ത് ആരെയാണോ ആലോചിക്കുന്നത് അദ്ദേഹം മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ശരിക്കും ഇത് എത്രത്തോളം മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുന്നു അത്രയും നമുക്ക് എളുപ്പമായിരിക്കും. ആരെയാണോ ആലോചിക്കുന്നത് മൈൻഡിൽ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, മനസ്സിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ശരിക്കും ചുണ്ടനക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ചിലർ പറയും ഓക്കെ അവർ മൈൻഡിൽ വിചാരിക്കാൻ പറയുമ്പോൾ ചുണ്ടനക്കുക, അങ്ങനെ കിട്ടിയതാണത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം നമുക്ക്, എനിക്കറിയില്ല ഇതൊരു മെയിൽ നെയിം ആണോ അതോ ഫീമെയിൽ നെയിം ആണോ എനിക്ക്. Okay, thank you, female name right? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഇതൊരു മെയിൽ നെയിം ആണോ ഫീമെയിൽ. ഫീമെയിൽ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി രണ്ടിനും നല്ല കേട്ടോ, പക്ഷെ ഫീമെയിൽ കുറച്ച് അധികം ആട്ടിക്കൊണ്ട്. ഇതൊരു ഗസ്സാണ്. അപ്പൊ നമുക്ക് ആണുങ്ങളെയൊക്കെ ഒഴിവാക്കാം, ആണുങ്ങളുടെ പേരൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ഒരു ഫീമെയിൽ ഫ്രണ്ടാണ്, ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ലെറ്റർ മാത്രം മൈൻഡിൽ പറയാ. സി, ഒരു പക്ഷേ ഇതിലേതെങ്കിലും ഒരെണ്ണം ആവാം. കാരണം രണ്ട് നമ്മൾ പറയും, ആരും പറയരുത്. കാരണം ഇത് രണ്ട് നമ്മൾ പറയുമ്പോൾ ഒരേ സൗണ്ടാ വരുന്നത്, കമ്പാരിറ്റീവ്ലി ഒരേ സൗണ്ടാ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കണം, കാരണം ഇത് വെച്ച് പേരുകൾ കുറവാണ്. ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് പറയാമോ?
Letter G.
G വെച്ച് കുറെ പേരുണ്ട്, വെയിറ്റ് ചെയ്യ്, കൈയടിക്കില്ലേ? ഓക്കെ, അപ്പൊ ഇനി നടക്കാൻ പോകുന്നത്, ഞാൻ ഷോൾഡറിൽ ഒരു തവണ ടച്ച് ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് ഒരു തവണ മൈൻഡിൽ പറയണം. എഗെയിൻ ചുണ്ടനക്കരുത്. ഓക്കെ, റെഡി ആണല്ലോ? ഓ, ഇല്ല, കൈയടിച്ചല്ലോ. എന്തിനല്ലേ? ഓക്കെ, ഞാനിവിടെ ഒരു പേര് എഴുതാം. എനിക്ക് അഗെയിൻ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇതുമായിട്ട് സാമ്യമുള്ള ഒരു പേര്. ഓക്കെ, ഒരു പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. മൈക്ക് പിടിച്ചോ, മൈക്കിലൂടെ ഉറക്കെ എല്ലാവരും കേൾക്കാൻ പാകത്തിന് ഉറക്കെ പറയും.